ഓഗസ്റ്റ് 9-ാം തീയതി കണ്ണൂരിലും കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും റിലീസ് ചെയ്യാൻ പോകുന്ന ചെക്ക്മേറ്റ് എന്ന സിനിമയെ സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ്. 100% അമേരിക്കയിൽ വെച്ച് ഷൂട്ട് ചെയ്ത സിനിമയാണ് ചെക്ക്മേറ്റ്. അതിലെ അനൂപ് മേനോനും അതുപോലെ ലാലും മാത്രമാണ് അറിയപ്പെടുന്ന നടീനടന്മാരുള്ളത്. ബാക്കിയുള്ള എല്ലാവരും തന്നെ അമേരിക്കയിലുള്ള മലയാളികളാണ് അഭിനയിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, അതിൻ്റെ എല്ലാ ഇതിലും പ്രവർത്തിച്ചവരും അമേരിക്കയിലുള്ള മലയാളികളാണ്. നമുക്ക് അഭിമാനത്തോട് പറയാം, നമ്മളെ കണ്ണൂർക്കാരി ശ്രീമതി അഞ്ജലി മോഹൻ ആ സിനിമയിൽ പ്രമുഖ ആയൊരു വേഷം ചെയ്യുന്നുണ്ട്.
10, 15, 18 പേര് വലിയ ഫ്രണ്ട്സ്, ഫാമിലി ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻട്രാക്ട് ചെയ്യും. അവിടെ ഒരു കേരള കൾച്ചറൽ അസോസിയേഷൻ ഉണ്ട്, കണക്റ്റിക്കറ്റ് കേരള കൾച്ചറൽ അസോസിയേഷൻ. അതിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് അപ്പോഴാണ് അവർക്ക് മനസ്സിലൊരു ഐഡിയ വന്നത്, നമുക്ക് എന്തുകൊണ്ട് ഒരു സിനിമയുടെ ലൈനിലേക്ക് പോയിക്കൂടാ. അപ്പോൾ കേരളവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അമേരിക്കയിലുള്ളവരാണെന്ന് പറയുന്ന സമയത്ത് ഷൂട്ടിങ്ങിന് സമയം കിട്ടില്ല, അതില്ല കിട്ടില്ല എന്നിട്ട് ഒന്നും വർക്കൗട്ട് ചെയ്യാത്ത സമയത്താണ് ഇവർ തന്നെ തീരുമാനിച്ചു, എന്തുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ഒന്ന് തുടങ്ങിക്കൂടാ. അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ഞാൻ ഇതിൽ പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ പടത്തിൻ്റെ അടുത്തൊരു പേരെടുത്തോളെ, ഡയറക്ടർ,
രതീഷ് ശേഖർ.
ഈ പിക്ചറിൻ്റെ ഒരു മെയിൻ ബ്രെയിൻ ഹെഡ് എന്ന് പറഞ്ഞാൽ രതീഷ് ശേഖർ. അദ്ദേഹവും അമേരിക്കയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. Very talented fellow, very vibrant fellow, very committed fellow. എല്ലാത്തിലും എന്തെങ്കിലും എടുത്ത് ചാടിക്കഴിഞ്ഞാൽ അതിൻ്റെ അങ്ങേയറ്റം കണ്ടിട്ടേ അവസാനിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് ഈ ചെക്ക്മേറ്റ് എന്ന സിനിമയുടെ കഥയും തിരക്കഥയും അതിൻ്റെ സിനിമാറ്റോഗ്രാഫിയും അതിൻ്റെ ലിറിക്സും അതിൻ്റെ മ്യൂസിക്കും എല്ലാം അദ്ദേഹമാണ് ഇവർക്ക് നേതൃത്വം കൊടുത്തത്. ഇവരൊക്കെ ഈ 18 പേരും അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, കേരളക്കാരാണ്. അതിൽ 2 കണ്ണൂർക്കാരാണ്, ഞാനതിനെപ്പറ്റി പിന്നെ പറയാം. അവർ അവിടെ നിന്നിട്ട് രാവിലെ 9 to 5 എല്ലാവർക്കും ഓഫീസുണ്ട്.
ഓഫീസ് കഴിഞ്ഞതിന് ശേഷം അവർ നേരെ ഓഫീസിൽ നിന്ന് ഇവരുടെ വീട്ടിലോ അല്ലെങ്കിൽ ഏതൊക്കെ ഒരു വീട്ടിലോ പോയി മീറ്റ് ചെയ്ത് അങ്ങനെയാണ് കഥയും ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവന്നത്. അങ്ങനെ കംപ്ലീറ്റ് ഷൂട്ടിംഗ് അവിടെ വെച്ചിട്ട് നടത്താൻ തീരുമാനിച്ചു. കേരളത്തിൽ നിന്ന് ക്ഷണിച്ചത് അനൂപ് മേനോനെയും ലാലിനെയുമാണ്. അവർ വളരെ വില്ലിങ്ങായി അങ്ങോട്ട് വന്നു. ഏകദേശം ഒരു മാസത്തോളം അവർ രണ്ടുപേരും അമേരിക്കയിൽ ഉണ്ടായിരുന്നു ഈ ഷൂട്ടിങ്ങിന്റെ അത്. ബാക്കി മുഴുവൻ ആക്ടേഴ്സ്, ഇതിന്റെ ക്രൂ എല്ലാം കേരളക്കാരാണ്, അമേരിക്കയിൽ താമസിക്കുന്നവരാണ്. ഇത് ഈ ജീവിത ലോകത്തിൽ തന്നെ ഇങ്ങനെ ഒരു സിനിമ കമ്പനിയൊന്നും ഇല്ലാതെ വെറും നമ്മുടെ സ്പെയർ ടൈമിൽ ഒരു നമ്മൾ പിക്ചർ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ പ്രശംസനീയമാണ്. ഈ സിനിമ നമ്മൾ മറ്റന്നാ ആദ്യം പ്രോഗ്രാം ചെയ്തിരുന്ന 8-ന് അതിപ്പോൾ കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. 9-ന്, 9-ാം തീയതി ഉച്ചക്ക് 2:30 മണിക്ക് സമുദ്ര തിയേറ്ററിൽ വെച്ചിട്ട് റിലീസ് ചെയ്യുകയാണ്.
അമേരിക്കയിൽ ഞാൻ 26 കൊല്ലമായി. ഇങ്ങനത്തെ സംഗതികൾ നമ്മൾ യൂട്യൂബ് വഴി കാണുക ചെയ്യുക സ്വതവേ. അപ്പം ടു ബി here, നിങ്ങളെല്ലാവരെയും മുമ്പിൽ ഇങ്ങനത്തെ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുന്നത് is a dream come true for me. ശരിക്കും ഡ്രീം കം ട്രൂ എന്ന് പറഞ്ഞാൽ എന്റെ ഡ്രീം ആയിരുന്നില്ല, പക്ഷേ ഇത് എന്നിൽ വന്ന് ചേർന്നു. ഒരു സിനിമ ചെയ്യുമെന്ന് തീരെ പ്രതീക്ഷിക്കാത്ത ഒരാളാണ്. I have a 22-year-old daughter who is pursuing പാട്ടും തിയേറ്ററും അമേരിക്കയിൽ വെച്ച് വാഗ്നർ കോളേജ് എന്ന് പറയുന്ന കോളേജിൽ പഠിക്കുകയാണ്. അപ്പം സിനിമേനെ പറ്റി പറഞ്ഞപ്പം രതീഷ്, ഞാൻ രതീഷിനെ കണ്ടുമുട്ടുന്നത് മോക്ക് എന്തെങ്കിലും ചാൻസ് കിട്ടുമോ എന്ന് ചോദിച്ചിട്ടായിരുന്നു. പക്ഷേ രതീഷ് പറഞ്ഞു, ആ പ്രായത്തിലുള്ള റോളില്ല, ബട്ട് I want Anjali, ഒന്ന് ഓഡിഷൻ ചെയ്ത് നോക്കൂ, നമുക്ക് ചെയ്ത് നോക്കാം. അന്നേരം കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. സിനിമയിൽ പിന്നെ വേറെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്റെ പേരും ക്യാരക്ടറിന്റെ പേരും ഒന്ന് തന്നെയാണ്. ജീവിതത്തിൽ അഞ്ജലി മോഹനൻ ആൻഡ് സിനിമയിൽ അഞ്ജലി മേനൻ എന്നാണ്. And I play the role of an attorney or a lawyer. <clears throat> അപ്പോൾ ശക്തമായ ഒരു ക്യാരക്ടറാണ്, ഒരു വെരി ബോൾഡ് ക്യാരക്ടറാണ്, വിമൻ എംപവർമെൻറ്റ്. അങ്ങനെ തന്നെ രേഖ ആൻഡ് രാജലക്ഷ്മിയാണ് ഇതിന്റെ വേറെ രണ്ട് ഹീറോയിൻസ്. അവരും സ്ത്രീ പ്രാധാന്യമുള്ള റോൾസാണ്, very important, very bold, very stern women. അപ്പം പിന്നെ അച്ഛൻ പറഞ്ഞ മാതിരി ചിത്രചേച്ചി സിനിമയിൽ പാടിയിട്ടുണ്ട്. വേടൻ എന്ന റാപ്പർ ഇന്നത്തെ കാലത്ത് ഹരം റാപ്പ് സോങ്സാണ്. അപ്പോൾ അവരും പാടിയിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമയിൽ 10 പാട്ടുകളുണ്ട്. അതിൽ നിന്ന് അഞ്ചെണ്ണം have been ചിത്രീകരിച്ചിട്ടുണ്ട് ഇൻ the movie. പക്ഷേ അതൊരു ഇങ്ങനെ സോങ് ആൻഡ് ഡാൻസ് ആയിട്ട് ബ്രേക്ക് ചെയ്യാണ്ട് സ്റ്റോറി ലൈനിനെ മുമ്പ് കൊണ്ടുപോകാനുള്ള ആ രീതിയിലാണ്. അപ്പം നമ്മൾ ഇതുവരെ മലയാളത്തിൽ കണ്ടത് അധികവും ദുബായ് ബേസ്ഡ് സിനിമകളും Dubai based stories, I think UK based story കണ്ടിട്ടുണ്ട്. പിന്നെ ഒരിക്കൽ എനിക്ക് തോന്നുന്നു ന്യൂസിലൻഡിലെങ്ങാൻ കാനഡയിലുള്ളത് ദിലീപേട്ടൻ ചെയ്ത ഒരു സിനിമയുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയിൽ സ്വതവേ പണ്ടത്തെ സിനിമ അക്കരെ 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 അതിലല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ലാലേട്ടനെല്ലാം അമേരിക്കയിൽ പോയിട്ട് ഒരു ഗ്ലിംസ് ഓഫ്. പക്ഷേ ഇത് അമേരിക്കയിൽ താമസിക്കുന്ന ഒരു പറ്റം മലയാളീസ് ആൻഡ് അവരെ ജീവിതം ആൻഡ് അവരെങ്ങനെ അമേരിക്കൻ സൊസൈറ്റിയിൽ ജീവിക്കുന്നു, how they contribute ആ സൊസൈറ്റീന്. പല ആൾക്കാരും രതീഷിനോട് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, എന്തേ ഇത് ഹിന്ദിയിലെടുക്കാത്തത് അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ എടുക്കാത്തത്? പക്ഷെ നമുക്കെല്ലാവർക്കും നാട്ടിനോടുള്ള സ്നേഹം, നമ്മളെ ആൾക്കാർ നമ്മളെ ജീവിതം കേരള മണ്ണിന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അപ്പം നമ്മൾ താമസിക്കുന്ന New England area, which is Connecticut, New York, Boston, ആ ഭാഗം, അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ നാച്ചുറൽ ബ്യൂട്ടി ഭയങ്കര രസമാണ്. എല്ലാ 3 മാസവും ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നതുകൊണ്ട് snow fall, winter, autumn and summer, ആ 4 സീസൺസും കാണിക്കാൻ പറ്റിയിട്ടുണ്ട് ഈ സിനിമയിൽ. അത് ഒരു കാരണമാണ് it took as long as it did. 3 കൊല്ലം എടുത്തു ഈ സിനിമ റിലീസാവാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു ബഞ്ച് ഓഫ് പുതുമുഖങ്ങളായതുകൊണ്ട് നമുക്ക് ഒരു സ്ഥാനം കണ്ടെത്താൻ പറ്റുന്നത് ഇസ് നിങ്ങളെല്ലാവരും ഇത് വൈറലാക്കിയിട്ടും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടും റിവ്യൂസ് എഴുതിയതും അങ്ങനെ ആൾക്കാർ അറിഞ്ഞിട്ട് ഈ സിനിമ ചെയ്യാൻ. വലിയ സ്റ്റാർസിന് അവരെ പ്രൊഡക്ഷൻ കമ്പനിയും അവർക്ക് ഉള്ള റിസോഴ്സസ് വ്യത്യാസമാണ്. അപ്പം ഇതന്നെ അച്ഛൻ പറഞ്ഞ മാതിരി we are a bunch of 18 people. അപ്പം ഞാൻ നടിക്കുന്നില്ലെങ്കിൽ ഞാൻ എന്താ പണി ചെയ്തത്? സൈഡിൽ നിന്ന് ലൈറ്റ് പിടിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ടിന് മേക്കപ്പ് ശരിയാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കുപ്പായം ശരിയാക്കി കൊടുക്കുക. ഭക്ഷണം ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. അപ്പം I was നമ്മളെ ആദ്യത്തെ സെറ്റിലുള്ള ഓണസദ്യ ഞാൻ ഉണ്ടാക്കിയതായിരുന്നു. Very proud of it. Anoop മേനോന്റെ അടുത്ത് ഒരു കോംപ്ലിമെൻറ്റും കിട്ടിയില്ലായിരുന്നു, അഞ്ജലീന്റെ സാമ്പാർ അസലായിരുന്നു. അപ്പം ഇതെല്ലാം ചെറിയ ചെറിയ മെമ്മറീസ് അബൌട്ട് the movie. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വന്ന് കാണണം. നമുക്ക് of character of Philip Kurian, who is a pharmaceutical giant അമേരിക്കയിൽ. പാലാക്കാരൻ അമേരിക്കയിൽ വന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു ഫാർമ കമ്പനീന്റെ ഹെഡായിട്ട് അതിനെ പറ്റിയിട്ടാണ് കഥ. അത് എല്ലാ വളർച്ചയും അയാളെ തകർച്ചേനെ പറ്റിയിട്ടുള്ള സിനിമയാണ്. It's also about revenge, betrayal. അപ്പം ഇതെല്ലാം ഇമോഷൻസ് എല്ലാവർക്കും ലോകമെമ്പാടും ഉള്ളതാണ്. So that is what the story is and it is a thriller.
ഉള്ള നിങ്ങളുടെ ഒരു റിവ്യൂ, ഞാനിതിന്റെ ട്രെയിലർ ഏകദേശം എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഞാൻ നിങ്ങളുടെ ഇതിൽ ഞാൻ തിയേറ്ററിൽ വന്നിട്ട് മാക്സിമം ആൾക്കാർ പോവുക. ഞാൻ സിനിമയുടെ ബാക്കി കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.